നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് narendra modi സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ റദ്ദു ചെയ്തു. ആറു വർഷം മുൻപായിരുന്നു റദ്ദാക്കൽ. ഇത് വലിയ ഒച്ചപ്പാടുകൾക്ക് കാരണമായി. ഈ രാജ്യത്തെ ഏത് തരം പരിഷ്കാരങ്ങൾ മോദി സർക്കാർ കൊണ്ടുവന്നാലും അത് ന്യൂനപക്ഷ വിവേചനമാണ് എന്ന് പറയുന്നവർ അലമുറയിട്ട് കരഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം മുതൽ വഖഫ് ഭേദഗതി നിയമം വരെ നമ്മൾ കണ്ടതാണിത്. അതിൻ്റെ ഏറ്റവും ശക്തമായ നിലവിളി ശബ്ദം കേട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ തീരുമാനമായിരുന്നു. വാസ്തവത്തിൽ ഭരണഘടന തൽക്കാലത്തേക്ക് അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏർപ്പെടുത്തിയതാണ് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന് ഭരണഘടന വായിച്ചാൽ ആർക്കും മനസ്സിലാകുമായിരുന്നിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഇന്നിതാ വീണ്ടും അത് ചർച്ചയാകുന്നു. ഭാരതത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കുന്നതിനും ഭീകരപ്രവർത്തനത്തെ തുടച്ചു നീക്കുന്നതിനും കശ്മീരിനെ നെഞ്ചോട് ചേർത്ത് രാജ്യത്തെ ടൂറിസ്റ്റ് പറുദീസയാക്കി ഉയർത്തി സാമ്പത്തികമായി നല്ല നിലയിലാക്കുന്നതിനും വേണ്ടിയുള്ള തീരുമാനം എന്നായിരുന്നു അന്ന് മോദി സർക്കാർ പറഞ്ഞത്. അത് കഴിഞ്ഞ ആറു വർഷം കൊണ്ട് ഏതാണ്ട് ഫലപ്രദമായി വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഇതോടുകൂടി നമ്മുടെ മീഡിയ വണിനെ പോലുള്ള മാധ്യമ സ്ഥാപനങ്ങളും അവർ കോശാന പാടുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമൊക്കെ ഇത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ദോഷം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഒരു ഗുണവും ഉണ്ടായില്ല, അതുവഴി പുതിയ പുതിയ ഭീകര സംഘടനകൾ ഉണ്ടാകാൻ മാത്രമേ കാരണമായി എന്നാണ് ഇവർ പറയുന്നത്. ഈ വാദം ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ നിശിതമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എമ്മിൻ്റെ പുതിയ ദേശീയ general secretary M A Baby. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, എളിമയും വിനയവുമൊക്കെയുള്ള ഒരു സാധാരണക്കാരൻ. അതിന് ഏറ്റവും വലിയ തെളിവാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടും ഇന്നലെ എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഒന്നാം നിരയിലും രണ്ടാം നിരയിലും ഒന്നും ഇടകിട്ടാതെ പോയത്. കേരളത്തിൽ പിണറായി അല്ലാതെ മറ്റൊരു സി പി എം നേതാവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്നലെ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം നടന്നത്. എല്ലാവരും ആഘോഷങ്ങൾ റദ്ദ് ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി സൗദി രാജാവുമായുള്ള വിരുന്ന് പോലും റദ്ദ് ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ, അമേരിക്കയിൽ ഔദ്യോഗിക ചർച്ചയ്ക്ക് പോയ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ചർച്ചകളൊക്കെ വേണ്ടെന്ന് വെച്ച് തിരിച്ചെത്തിയപ്പോൾ സി പി എമ്മിനെ മാത്രം ഇതൊന്നും ബാധിക്കില്ല. അവർ അവരുടെ ആഘോഷപൂർവമായ എ കെ ജി സെന്റർ നിർമ്മാണവുമായി മുമ്പോട്ട് പോയി. അതും അനധികൃതമായി അവർ കൈവശപ്പെടുത്തിയ ഭൂമിയിൽ. ആ ഭൂമിയുടെ ആധാരത്തിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ നേരത്തെ പരിശോധിച്ചതാണ്. നിയമവിരുദ്ധമായാണ് എ കെ ജി സെന്റർ അവിടെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. ആ ഉദ്ഘാടനത്തിന് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി നിൽക്കുന്ന കാഴ്ച അതീവ ദയനീയമായിരുന്നു. ദേശാഭിമാനിക്കുന്ന കശ്മീരിലെ ഭീകരാക്രമണത്തെക്കാൾ വലിയ വാർത്ത, ഒന്നാം പേജിലെ വാർത്ത എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനമായി പോയി എന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
എന്നാൽ സഖാവ് ma baby പറയുന്നു, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കാശ്മീരിലെ ജനതയുടെ അതൃപ്തിക്കും നിരാശയ്ക്കും കാരണമായി, അതിന്റെ തിരിച്ചടിയാണ് ഈ ആക്രമണമെന്ന്. എന്നാൽ ബേബി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് സഖാക്കൾക്ക് പോലും അറിയാം. കണക്കുകളൊക്കെ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ ഭീകരാക്രമണം കുറഞ്ഞു കുറഞ്ഞില്ലാതായി എന്നതാണ്. അവിടേക്ക് ടൂറിസ്റ്റുകളുടെ എണ്ണം മൂന്നിരട്ടിയിലധികമായി വർദ്ധിച്ചു. ഒരു വർഷം ആറും ഏഴും എട്ടും ലക്ഷം പേർ മാത്രം ടൂറിസ്റ്റുകളായി തീരുന്ന കശ്മീരിൽ മുപ്പത്തിയഞ്ചും നാൽപ്പതും ലക്ഷം പേരാണ് ഇപ്പോൾ എത്തുന്നത്. കശ്മീരിലെ ജനത സംതൃപ്തിയിലേക്ക് മാറി. ഭീകരാക്രമണങ്ങൾ ഇല്ലാതാകുന്നു, ടൂറിസം മേഖല ശക്തിപ്പെടുന്നു, സാമ്പത്തിക നില മെച്ചപ്പെടുന്നു. അവർ അങ്ങനെ സന്തോഷത്തിലേക്ക് പോയപ്പോഴാണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിന്റെ കാരണം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതാണ് എന്ന് പറയുന്നവർ അതിനുവേണ്ടി കാത്തിരുന്നതാണ് എന്ന് തീർച്ച. ഈ വാദം പൂർണ്ണമായും വ്യാജമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ കശ്മീരുകാർ പോലും ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനെ കുറിച്ച് വ്യക്തമായി തന്നെ ഇതൊരു താൽക്കാലിക സംവിധാനമാണ് എന്ന് എഴുതി ചേർത്തിട്ടുണ്ട്. കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുന്നതിന് വേണ്ടി തൽക്കാലത്തേക്ക് ചെയ്തു കൊടുത്തൊരു ഉപകാരമായിരുന്നു കശ്മീരിന് സ്വന്തമായ ഭരണവ്യവസ്ഥ, സ്വന്തം ഭരണഘടനയും സ്വന്തം ക്രിമിനൽ നിയമവ്യവസ്ഥയും സ്വന്തം രീതിയിലുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു തൽക്കാലത്തേക്കാണ്. അറുപത്തിയേഴ് കൊല്ലം നീണ്ടു ഈ താൽക്കാലിക സമ്പ്രദായം. ടെമ്പററി എന്ന വാക്കിനർത്ഥം അറുപത്തിയേഴ് കൊല്ലമായിട്ടും തുടരേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നവരോട് എന്ത് മറുപടി പറയാൻ? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കൊണ്ട് കശ്മീർ മെച്ചപ്പെട്ടു എന്നത് സകലരും സമ്മതിക്കുന്ന കാര്യമാണ്. എം എ ബേബിയും സൈബർ ഇസ്ലാമിക തീവ്രവാദികളും അംഗീകരിക്കുന്നില്ലെങ്കിലും ബൈജു സ്വാമി ഇതേക്കുറിച്ച് ചെയ്തൊരു പോസ്റ്റ് ഇതേക്കുറിച്ചുള്ള സംശയവും ആശങ്കകളും പരിഹരിക്കുന്നതാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ, കൃത്യമായി പറഞ്ഞാൽ കശ്മീരിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ കശ്മീരിലെ ജനങ്ങളോട് എനിക്ക് അനുഭാവമുണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തീരുമാനിക്കുമ്പോൾ അവർക്ക് നെഹ്റു കൊടുത്ത ഉറപ്പായ മുന്നൂറ്റി എഴുപതും ആ വകുപ്പ് ഞാനും അംഗീകരിച്ചിരുന്നു. ലോകാവസാനം വരെ ഇന്ത്യയിലെ മറ്റുള്ള ഒരു സംസ്ഥാനത്തിനുമില്ലാത്ത നേഷൻ വിതിൻ ഇന്ത്യ സ്റ്റേറ്റ് എന്ന പദവി തുടരുന്ന പ്രവണതയും ഒരിക്കലും നിലയ്ക്കാത്ത ഭീകരവാദവും എല്ലാം മൂലം കശ്മീരിലുള്ള പ്രത്യേക പദവി എടുത്തു കളയണമെന്ന് എനിക്കും തോന്നി തുടങ്ങി. കാരണം ഭരണഘടനയിൽ പറയുന്നത് temporary transitional and special provisions എന്നാണ്. കൂടാതെ കാശ്മീരിലുള്ള നിയമസഭയെ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയിലെ ഏതൊക്കെ ഭാഗങ്ങൾ കശ്മീരിൽ ഇന്ത്യൻ ഭരണകൂടത്തിന് പ്രയോഗിക്കാമെന്ന് പോലും പറയുന്നു. കൂടാതെ കശ്മീരിൽ കശ്മീരി അല്ലാതെയുള്ള ആർക്കും ഭൂമി വാങ്ങാനാകില്ല എന്നത് മാത്രമല്ല, വാടകയ്ക്ക് പോലും താമസിക്കാനാകില്ല. അതിന് കശ്മീർ ഗവൺമെന്റിന്റെ പെർമനന്റ് റെസിഡന്റ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഇത് കശ്മീരിലെ മാതാപിതാക്കളായി ജനിച്ച ആളുകൾക്ക് മാത്രമേ കിട്ടൂ എന്നതുകൂടാതെ കശ്മീരി വനിതകൾ നോൺ കശ്മീരിയെ വിവാഹം കഴിച്ചാൽ സർട്ടിഫിക്കറ്റ് ഇൻവാലിഡേറ്റ് ആകും. കശ്മീരിൽ ഈ സർട്ടിഫിക്കറ്റ് ജോലി നേടാനും വീട് വാങ്ങാനും വാടകയ്ക്ക് വീടെടുക്കാനും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും ഒക്കെ വേണം. ഇന്ത്യൻ ഭരണഘടന അപ്രസക്തമാകുന്നത് എത്ര ഭീകരമെന്ന് നോക്കൂ.
ഇത്രയും തീവ്രമായ കണ്ടീഷനുകളില്ലെങ്കിലും ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ ആദ്യം വിസമ്മതിച്ച തിരുവിതാംകൂർ, ഹൈദരാബാദ് പോലെയുള്ള പ്രിൻസ്ലി സ്റ്റേറ്റിനെ അവരുടെ ആവശ്യങ്ങൾ ബുൾഡോസ് ചെയ്യപ്പെട്ടു എന്ന് മറക്കരുത്. എങ്കിലേ കശ്മീരിനെ അനാവശ്യമായി പ്രീണിപ്പിച്ചത് മനസ്സിലാക്കാനാവൂ. അതിനേക്കാൾ എന്നെ അതിശയിപ്പിച്ചത് കശ്മീരിൽ ഒരൊറ്റ ഇന്ത്യൻ ബാങ്കുകൾക്കും ബ്രാഞ്ച് ഇടാൻ അനുവാദമില്ല. റിസർവ് ബാങ്കിന്റെ അധികാരം പരിമിതമാണ്. ഇന്ത്യയുടെ ഏത് മൂലയ്ക്കും ബ്രാഞ്ചുള്ള സ്റ്റേറ്റ് ബാങ്കിന് പോലും കശ്മീരിൽ ബ്രാഞ്ചില്ല. അവരുടെ bank Jammu and Kashmir bank എന്ന ഒരു ബാങ്കാണ്. മോദി സർക്കാർ article മുന്നൂറ്റി എഴുപത് എടുത്തു കളയുമ്പോഴാണ് ആ വകുപ്പ് എന്തെന്ന് ഞാൻ യഥാർത്ഥത്തിൽ കുറച്ചാഴത്തിൽ മനസ്സിലാക്കിയത്. കശ്മീരിന്റെ നിയമസഭ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ സ്വഭാവമുള്ള ഒന്നാണെന്നും ധനകാര്യം, വാർത്താവിനിമയം, വിദേശകാര്യം എന്നിവ മാത്രം ഇന്ത്യൻ യൂണിയന് കൊടുത്ത് കശ്മീർ ഇന്ത്യയുടെ ഉള്ളിൽ ഒരു രാജ്യമായി പ്രവർത്തിക്കുകയാണെന്നും എനിക്ക് ബോധ്യമായി. ഇതെല്ലാം മനസ്സിലാക്കാനാണ് ഇന്റർനെറ്റ് എന്ന ഗ്രേറ്റ് ലെവലർ ഓഫ് ഫാക്ട്സ് എന്തും നമ്മുടെ കൈപ്പടിയിൽ എത്തിച്ചപ്പോഴാണ്. കശ്മീരിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന അരുന്ധതി റോയിയെ പോലെ സെമിനാർ സർക്യൂട്ടിലൂടെ കോടികൾ വാരുന്നവരുടെ അന്നമാണ് എന്ന് മനസ്സിലാക്കി വന്നപ്പോൾ മിസ്ഇൻഫർമേഷൻ ലോകം പലതവണ ചുറ്റിക്കഴിഞ്ഞു. എനിക്കിന്നും മനസ്സിലാകാത്ത കാര്യമാണ് എന്താണ് കശ്മീരിലെ മനുഷ്യാവകാശം, പൗരാവകാശം എന്നൊക്കെ പറഞ്ഞുള്ള നിലവിളി. സത്യത്തിൽ ഒറീസ, ജാർഖണ്ഡ്, മധ്യപ്രദേശ് പോലെയുള്ള നക്സൽ മാവോയിസ്റ്റ് ബാധിത മേഖലയിൽ മുഴുപട്ടിണിയും കീറിയ തുണിയുമായി ജീവിക്കുന്ന ആദിവാസികൾക്കില്ലാത്ത എന്തു മനുഷ്യാവകാശ ലംഘനമാണ് കശ്മീരികൾ അനുഭവിക്കുന്നത്? ഏതു സ്വതന്ത്ര പരമാധികാര രാജ്യവും ചെയ്യുന്നത് പോലെ ഭീകരതയ്ക്കെതിരെയുള്ള സന്ധിയില്ലാത്ത നിലപാട് മാത്രമല്ലേ ഇന്ത്യ ചെയ്യുന്നുള്ളൂ. അവിടെ ലാൽ ചൗക്കിൽ ഇന്ത്യൻ ത്രിവർണ പതാക പറക്കുന്നില്ലെങ്കിൽ അത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് പറയാനാകുമോ? മലയാളിക്കും തമിഴിനും തെലുങ്കിനും കന്നഡിക്കും ഇല്ലാത്ത എന്ത് എത്നിസിറ്റിയാണ് കാശ്മീരിയുടേത്? ഇന്ത്യയിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാനും തൊഴിൽ ചെയ്യാനും ഇന്ത്യൻ ഭരണഘടന തരുന്ന ഉറപ്പ് കശ്മീരിലും വേണ്ടേ എന്നൊക്കെ അരുന്ധതിമാരോട് ഇന്ത്യയിലെ നോൺ കാശ്മീരി ചോദിച്ചാൽ അവർ മറുപടി പറയുമോ? ഇതൊക്കെ ചോദിച്ചാൽ സംഖ്യയാക്കും എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ സംഖ്യകളല്ലാത്തവരോട് ചോദിക്കട്ടെ, അവിടെ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ച് ഒരു കശ്മീരി പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഏതൊരു വിദേശ രാജ്യം പോലെ അല്ലായിരുന്നോ? ഇന്ത്യക്കുള്ളിൽ മറ്റൊരു രാജ്യം അനുവദിക്കണോ? ഇപ്പോൾ ഇത് പറയാൻ കാര്യം കശ്മീരിലെ ഭീകരരുടെ ആക്രമണമാണ്. ഭീകരതയെ തെളിഞ്ഞും ഒളിഞ്ഞും പിന്തുണയ്ക്കുന്ന സകല കശ്മീരിയും ഇന്ത്യയുടെ ശത്രു തന്നെയാണ്. ബുർഹാൻ വാനി, യാസിൻ മാലിക് എല്ലാം കൊന്നൊടുക്കേണ്ട ഭീകരപ്രവർത്തകർ തന്നെയാണ്. അവർക്ക് വേണ്ടി കണ്ണീർ ഒഴുക്കുന്നവർ ദേശദ്രോഹികൾ തന്നെയാണ്. ഇതാണ് കശ്മീരിൻ്റെ യഥാർത്ഥ അവസ്ഥ. കശ്മീരിൽ ഒരു ഇന്ത്യക്കാരന് ഭൂമി വാങ്ങാനോ വീട് വാടകയ്ക്കെടുക്കാനോ ജോലി ചെയ്യാനോ കല്യാണം കഴിക്കാനോ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇന്ത്യക്കുള്ളിൽ മറ്റൊരു രാജ്യം എന്ന നിലയിൽ കശ്മീർ പ്രവർത്തിച്ചതാണ് ആരൊക്കെയോ മൂടിവെച്ച യഥാർത്ഥ മനുഷ്യാവകാശം. ആ വൃത്തികേടാണ് മോദി സർക്കാർ തിരുത്തിയത്. അതുവഴി ഗുണമുണ്ടായത് കശ്മീരികൾക്കാണ്. അവർക്ക് തൊഴിലവസരങ്ങൾ കിട്ടി, സമ്പദ് വ്യവസ്ഥ വളർന്നു, ഭീകരപ്രവർത്തനം കുറഞ്ഞു. അതിൽ കുരുപൊട്ടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരവാദികളെ ഇറക്കി കശ്മീരിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതിന് ഓശാന പാടുകയാണ് എം എ ബേബിമാർ. അതിനുവേണ്ടി നിലവിളിക്കുകയാണ് സൈബർ ഇടത്തിലെ പലരും. എന്നാൽ രാജ്യസ്നേഹികൾക്ക് ഈ സാഹചര്യത്തിൽ മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പിന്തുണയ്ക്കാൻ മാത്രമേ കഴിയൂ.